ും പിന്നെ തസ്ബീഹുമായിട്ട് പള്ളിയിൽ ഇങ്ങനെ ഉലാത്തും സുബഹി പിന്നെ പെട്ടെന്ന് പോകും കാരണം എന്താണ് പോകണം അതുപോലെ നാസ്ത കഴിക്കണം പെട്ടെന്ന് പോകും പിന്നെ നിൽക്കൂല കാരണം എന്താ ചോറ് കഴിക്കണം ചെലപ്പോ ജോലിയുടെ ഇടയിൽ നിന്ന് ഓടി വന്നതായിരിക്കും അസർ കഴിഞ്ഞാലും പെട്ടെന്ന് പോകും കാരണം ചായ കുടിക്കണം ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി തീരാനുള്ള അവസ്ഥയിൽ നിന്ന് വന്നതാണ് മഹരിബ് കഴിഞ്ഞാൽ ഈ ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും പള്ളിയിൽ തന്നെ ഉണ്ടാകും മകരി കഴിഞ്ഞ് പ്രത്യേകമായിട്ടൊന്നും ചെയ്യാനില്ല എന്തായാലും വന്നതല്ലേ ഇഷ ഇങ്ങോടെ കഴിഞ്ഞ് പോകാം എന്ന് പറഞ്ഞിട്ട് മകരി വിഷ ഇനി ഇടയിൽ നമുക്ക് ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും കിട്ടും മകരി എത്ര വലിയ സമയത്താണ് വാങ്ങ് കുളിച്ചാലും ഇഷ വാങ്ക് ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റും കഴിഞ്ഞിട്ടാകും അപ്പൊ ഈ ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് നമ്മുടെ ജീവിതത്തിലെ ടേണിങ് പോയിന്റ് ആണ് ആ സമയത്ത് നമ്മൾ പള്ളിയിൽ ഇരുന്ന് ഓത് ടുക്ക് നമസ്കരിക്ക പക്ഷേ പള്ളിയിലെ ഇമാമിനെ പിരിച്ചുവിടുന്ന കാര്യം തീരുമാനിക്കുന്നത് ഈ ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റുമാണ് നാട്ടിലെ മുഴുവൻ ഫിത്തനയും ഫസാദും തുടങ്ങുന്നത് ഈ ഫിത്തിന കമ്മിറ്റി ഒക്കെ ഏത് പള്ളിയിൽ നോക്ക് ഇവിടത്തെ പള്ളിയുടെ കാര്യമല്ല പറയുന്നത് ഏത് പള്ളിയുടെ കാര്യം നോക്ക് ഫിത്തിനയുടെ ഹോൾസെയിൽ ഡീലർമാരുടെ സംഗമ വേദിക ഈ പത്ത് ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റുള്ള മഹരി ബിഷാൻ ഇടയിലായിരിക്കും ഒരു സംശയം കാര്യത്തിൽ വേണ്ട ഒരു സംശയം വേണ്ട നാട്ടിലെ മുഴുവൻ കാര്യങ്ങളും ചർച്ച എന്താ വിശുദ്ധ ഉമർ കാലഘട്ടത്തിൽ നമസ്കാരം കഴിഞ്ഞാൽ വെറുതെ ഇരിക്കുന്നവരോട് വന്നിട്ട് ചോദിക്കും ഉമർ ചോദിക്കുന്നത് മുസാഫത്ത് ചെയ്ത് ഒക്കെ ചെയ്തിട്ട് നെഞ്ചത്തോട്ട് ചാച്ച് കിടത്തിയിട്ട് തലോടിക്കൊണ്ടല്ല ചോദിക്കുന്നത് വാളെടുത്ത് കഴുത്തിൽ വെച്ചിട്ട് ചോദിക്കും എന്താണ് അവിടെ ഇരിക്കുന്നത് നീ എന്താ അവിടെ ഇരിക്കുന്നത് അത് നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുക ആ എന്താ ജോലി അത് ഇന്ന ജോലിയാ എന്താ പോവാത്തത് എന്ന് പോയില്ല പോടാ പള്ളി നോട്ടിക്ക് ഉമർ അലി അള്ളാഹു പോയി അധ്വാനിച്ചിട്ട് വേണ ഉമർ തങ്ങൾ വ്യത്യസ്തമായ ഭരണം കാഴ്ച വെച്ചാളാ അതുകൊണ്ടാണ് ഉമർ അലി അള്ളാന്റെ ഭരണ ഇന്ത്യയിൽ വേണമെന്ന് ഖലീഫ ഖലീഫ ഉമറിന്റെ ഭരണ ഇന്ത്യയിൽ വേണമെന്ന് ഗാന്ധിജി പറഞ്ഞ അതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് വ്യത്യസ്തമായ ഭരണം വ്യത്യസ്തമായ ഭരണം ബന്ധുക്കൾ അടുത്ത് താമസിക്കരുത് ദൂരെ ദൂരെ താമസിക്കണം എന്തുകൊണ്ടാണ് നിങ്ങളുടെ ബന്ധം നിലനിൽക്കും അടുത്ത് താമസിക്കരുത് ഉമർ തങ്ങൾ കൃത്യമായിട്ട് അത് ഇടപെടൽ നടത്തിയിരുന്നു ബന്ധുക്കൾ അടുത്ത് താമസിക്കാൻ പാടില്ല ദൂരെ ദൂരെ താമസിക്കണം എന്ന് ഉമർ ഉമർദല്ലാഹുവിന്റെ ആ ഭരണ പരിഷ്കാരങ്ങളിൽ ഉണ്ടായിരുന്നു അതിലൊരു പരിഷ്കാരമാണ് നിസ്കാരം കഴിഞ്ഞ് പള്ളി കിടക്കുന്നവനടുത്ത് നിടാന്ന് പറയുന്ന പരിഷ്കാരം എന്തുകൊണ്ടാണ് നീ പോയി അധ്വാനിക്കണം മടിയനായിട്ടിരിക്കാൻ പാടില്ല നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി കട തുടക്കേണ്ടത് നമ്മുടെ ഡ്യൂട്ടിയാണ് സാധനങ്ങള് കട തുറന്നിട്ട് നമ്മളതിനെ ഇരിക്ക സാധനങ്ങളൊക്കെ ഓ എന്തിനാ സാധനങ്ങളൊക്കെ എന്റെ റബ്ബ് വിശാലമായ ഗജനാവിന്റെ ഉടമയല്ലേ അതുകൊണ്ട് അള്ളാഹു നോക്കിക്കോളും പറ്റൂല കാശ് ഇറക്കിയിട്ട് സാധനങ്ങൾ വാങ്ങിയിടണം എങ്കിലേ അത് ആളുകൾ വാങ്ങിക്കൊണ്ട് പോവുള്ളൂ ഇതാണ് നമ്മൾ ചെയ്യേണ്ടത് അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഡ്യൂട്ടി നമ്മൾ കൃത്യമായി ചെയ്യണം അപ്പൊ തവക്കുലേൽപ്പിച്ചാൽ അതുപോലെ ചില ആളുകൾ പറയും എന്താണ് എന്തെങ്കിലുമൊക്കെ പിന്നെ ശരീരത്തിന് ഹാനികരമാകുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പറയും അമ്മാവുന്റെ കയ്യിലല്ലേ അവൻ നോക്കിക്കോളും എന്ന് പറഞ്ഞാൽ ട്രെയിനിന്റെ മുമ്പില് ചേറി പാഞ്ഞു വരുന്ന എക്സ്പ്രസിന്റെ മുന്നിൽ ചാടി കയറിയിട്ട് എന്റെ റബ്ബിനെ ഞാൻ അങ്ങോട്ട് ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞാൽ നമ്മളെ റബ്ബിനെ അങ്ങോട്ട് ഏൽപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെ ആലോചിച്ച് നോക്ക് നമ്മൾ പറയ സ്റ്റിക്കറായി പോകുന്നു അങ്ങനെയല്ല ഇതിനെ പിന്നെ എവിടെന്ന പറക്കിയെടുക്കുക നാല് ഭാഗത്തേക്ക് തെറിക്കും വെള്ളം ചീറ്റും പോലെ ഇത് ചെയ്യാൻ പാടില്ല ഒരു ദിവസം ഉസ്മാൻ പറയാൻ ഒരിക്കൽ മലയുടെ മുകളിൽ ഈസാ നബി ഇരിക്കാൻ ഈസാ നബിക്ക് സർവ്വ ചരിത്രങ്ങളും അദ്ദേഹം പർവ്വതങ്ങളുമായി കേന്ദ്രീകരിച്ച് കിടക്കുക ലബനാൻ പർവ്വതം അങ്ങനെ പല പർവ്വതങ്ങളും കാരണം എന്താണ് ഈസാ നബിയുടെ കാര്യം എന്താണ് അതാണ് നമ്മുടെ ഈ പിന്നെ മാതാപിതാക്കളെ എന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് മക്കളുടെ കാര്യം അല്ലേ മറിയം ബീവി ഈസാ നബിയെ ഗർഭം നിർബന്ധരിച്ചത് പർവതത്തിന്റെ മുകളിൽ വെച്ച് അല്ലേ മലയുടെ മുകളിൽ വെച്ച് അവിടെന്നാണ് ഇറങ്ങി വന്ന് വെള്ളം കുടിച്ചത് അവിടെന്നാണ് ഭക്ഷണം കഴിച്ചത് അതുകൊണ്ട് തന്നെ ഈസാ നബിയുടെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചു നോക്ക് എല്ലാം മലയും പർവ്വതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കാൻ പർവ്വതത്തിന്റെ മുകളിൽ നബി ഇങ്ങനെ ധ്യാന നിമഗ്നായി ആരാധനകൾ അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടെ കയറി ആര് ഷെയ്ത്താൻ ഈസാൻ നബിയുടെ മുമ്പിൽ എത്തിയിട്ട് ഷെയ്ത്താൻ ചോദിച്ചു അല്ല ഈസാൻ നബിയെ ഒരു സംശയം ചോദിച്ചോട്ടോ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിന്റെ വിധിയല്ലേ എല്ലാം പടച്ചോന്റെ വിധിയല്ലേ അതെ അള്ളാഹു വിധിച്ചതല്ലാതെ ഒന്നുമില്ല എന്നാലേ നിങ്ങളൊരു കാര്യം ചെയ് ഈ പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് എടുത്ത് താഴേക്ക് അത് അള്ളാഹിന്റെ വിധിയല്ലേ അങ്ങ് റബ്ബ് വിധിച്ചതല്ലേ അപ്പൊ നമ്മളും പറയ്ക്കും ശരിയാണ് ഞാൻ ഇപ്പോഴാണ് അത് ചിന്തിച്ചത് എന്റെ റബ്ബിന്റെ വിധിയല്ലേ അങ്ങനെയാണ് പലരും പല ആശയങ്ങളിലേക്ക് പോകുന്നത് ആരെങ്കിലും എവിടെങ്കിലും ഊതി കൊടുക്കുക എന്നാ വെവരുള്ളതോട് ചോദിക്കും അതില്ലോണ്ട് ചോദിക്കും അതില്ല അപ്പൊ അങ്ങനെയാണ് ജനങ്ങൾ പഴച്ചു പോകുന്നത് ഈ ഈസാ നബി അലഹിസലാം എന്ത് ചെയ്തു ഷെയ്ത്താനോട് പറഞ്ഞാ ഷെയ്താനെ അള്ളാക്ക് നമ്മളെ പരീക്ഷിക്ക പക്ഷെ നമ്മൾ പഠിച്ചോടെ പരീക്ഷിക്കാൻ നിക്കരുത് ഏട്ടാ ചാടിയാൽ എന്റെ റബ്ബിന്റെ വിധിയാണെന്ന് പറഞ്ഞ് ഞാൻ ചാടരുത് അത് റബ്ബിനെ പരീക്ഷിക്കുന്നതാണ് റബ്ബിനെ നമ്മളെ പരീക്ഷിക്കാം ഒരിക്കലും നമ്മൾ റബ്ബിനെ പരീക്ഷിക്കാൻ പാടില്ല ഇതാണ് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം ഞാൻ എന്റെ വിഷയത്തിന്റെ അടുത്ത ഭാഗത്തേക്ക് വരികയാണ് ഇബ്രാഹിം എന്ന സാധികനായ സൂഫിയാ മനുഷ്യൻ അയാളുടെ യാത്രയ്ക്കൊരുങ്ങിയപ്പോൾ അയാൾ ബന്ധുക്കളെടുത്ത് പറഞ്ഞു എനിക്കൊരു സൂചിയും വേണം ഒരു നൂലും വേണം ഒരു ചെറിയ പാത്രവും വേണം അപ്പൊ ശിഷ്യന്മാരിൽ ഒരാൾ ചോദിച്ചു എന്തിനാ സൂചിയും നൂലും പാത്രമായിട്ടൊക്കെ ഇറങ്ങുന്നത് നിങ്ങൾ വലിയ മുത്തവക്കിലല്ലേ അള്ളാഹുനെ ഏൽപ്പിച്ച പോരെ ഇതൊക്കെ റബ്ബ് തരൂലെ അല്ലെങ്കിൽ റബ്ബിന്റെ ഇടപെടലല്ലേ അപ്പൊ അദ്ദേഹം പറഞ്ഞു എന്തിനാണെന്നറിയോ ഞാൻ സൂചിയും നൂലും വാങ്ങിയെന്നറിയോ ഞാൻ നമസ്കാരത്തിന് വേണ്ടി ധരിക്കുന്ന കുപ്പായം ഈ കുപ്പായം കീറിപ്പോയാൽ അത് നശിച്ചു പോയാൽ അതിനെ തുന്നി ചേർക്കാൻ എൻ്റെ കയ്യിൽ ഒരു സൂചി വേണം ഒരു നൂല് വേണം ആ സൂചിയും നൂലും ഉപയോഗിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വസ്ത്രത്തെ ശരിയാക്കുന്നു എന്നിട്ട് ഞാൻ നമസ്കരിക്കുന്നു ഒലുവു ചെയ്യാൻ ശൗച്യം ചെയ്യാൻ ഒരു പാത്രവും എൻ്റെ കയ്യിൽ വേണം ഇതെന്റെ വേണം ഇതില്ലാത്ത ഷെയ്ഖ് ചില ആളോട് ചോദിച്ച വലിയ ഷെയ്ഖാണെന്ന് പറയും പള്ളിയിൽ നിസ്കരിക്കാൻ കയറൂലിക്കാന്ന് പറയും ഞാൻ മകരീബിൻഷ മക്കയിലായിരിക്കും ഇന്നലെ ഈ സമയത്ത് ഞാൻ മദീനായിരുന്നു പറയും ഇയാൾ ഈ സമയം പരിശോധിച്ച മൊത്തം കള്ളിശാപ്പിന്റെ മുമ്പിലായിരിക്കും അങ്ങനെയുള്ള ഷേഖന്മാരുണ്ട് അപ്പോ ഒരു അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു പാത്രവും ഒരു സൂചിയും ഒരു നൂലും ഇല്ലെങ്കിൽ അയാളെ നിങ്ങൾ സംശയിക്കണം അയാളുടെ നിസ്കാരത്തിൽ കാരണം എന്താ സൂഫിയാക്കൾക്ക് ഒരു പ്രത്യേകതയുണ്ട് ആകെ ഇട്ടിരിക്കുന്ന ഒരു വസ്ത്രം മാത്രമേ കാണുള്ളൂ വേറെ ഒന്നും അപ്പൊ ഈ വസ്ത്രം ഒന്ന് കീറിപ്പോയാ എന്ത് ചെയ്യും കീറിപ്പോയാറത്ത് മറയ്ക്കാതെ നിസ്കരിക്കാൻ പറ്റുമോ അപ്പോ അങ്ങനെ സൂചിയും നൂലും ഇല്ല അല്ലെങ്കിൽ ഇയാൾക്ക് വെള്ളം അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ച് വെള്ളം എടുത്ത് കോരി ഉപയോഗിക്കാൻ പറ്റുന്നൊരു നാട്ടിലെത്തും അപ്പൊ ഇയാൾ എങ്ങനെയാ നിസ്കരിക്കുക അപ്പൊ അങ്ങനെയുള്ള ഷെയ്ഹന്മാരുടെ നിസ്കാരത്തിൽ നിങ്ങൾ സംശയിക്കണമെന്ന് പറഞ്ഞു ഏതോ ആയിക്കോട്ടെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം അള്ളാഹു ചെയ്യേണ്ട കാര്യങ്ങൾ പടച്ചവൻ തന്നെ ചെയ്യും അള്ളാഹു നമുക്ക് മനസ്സിലാക്കാനുള്ള തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്താണ് മുത്തവക്കിലായ അള്ളാഹുവിനെ പരമേൽപ്പിക്കുന്ന ഒരു മനുഷ്യൻ മനുഷ്യനല്ല കൊടുക്കുന്ന നേട്ടങ്ങൾ എന്താണെന്നറിയോ ഒന്ന് രണ്ട് മൂന്ന് നേട്ടങ്ങൾ പറയാം അപ്പോഴേക്ക് നമ്മുടെ സമയമാവും എന്തായിരുന്നാലും അലഹമുല്ല നമ്മുടെ ഈ സദസ്സിൽ ില്ലേ തീരുമാനിച്ചില്ല ഉണ്ടാ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടോ അതാലോചിച്ചിട്ട് പറയും അപ്പൊ ഏതായിരുന്നാലും രണ്ട് മണിക്കൂർ ഇതുപോലുള്ള വേദികളിൽ നമുക്ക് പ്രസംഗിക്കാൻ കിട്ടുമ്പോ പിരിവില്ലെങ്കിൽ അലഹദില്ല നല്ലതുപോലെ പ്രസംഗിക്കാൻ പറ്റും നിങ്ങളെ കേട്ടോളെ ഒരു വരമേൽപ്പിക്കുന്ന മനുഷ്യൻ അള്ള കൊടുക്കുന്ന സമ്മാനങ്ങളിൽ ഒന്ന് നമ്മൾ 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 ചെയ്യേണ്ട ചെയ്തിട്ട് ബാക്കി റബ്ബിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് തരുന്ന സമ്മാനം എന്തെന്നറിയോ ഒന്നാമത്തെ സമ്മാനം തരുന്നത് സമാധാനമാണ് സമാധാനമാണ് നിങ്ങൾക്കറിയില്ലേ മഹാനായ നബി ഇസ്രയേലെ ജനതയും പിടിച്ചു കൊണ്ടുപോകുമ്പോ അവരവസാന ചെന്നത്തിയത് നൈലിന്റെ തീരത്താ ചെങ്കടലിന്റെ മുമ്പിൽ എത്തപ്പെട്ടപ്പോൾ ശ്വാസികളായ ഈ മുസ്ലിം മോമിനിയങ്ങളായി മൂസാ നബിയോടൊപ്പം കൂടിയ ആളുകൾ മഹാനായ മൂസാ നബി അലി സ്വലാമിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട് എന്തെന്നറിയോറു അമാമനാറ എന്താ ഈ കാണിച്ചത് നിങ്ങൾ ഞങ്ങളെ കാരണം പിന്നിൽ ശത്രുക്കളാണ് മുന്നിൽ വിളിക്കുന്ന തിരമാലകളാ ഞങ്ങൾ എങ്ങോട്ട് പോകാം ശത്രുക്കളുടെ വാളി നിരയാകും ഞങ്ങൾ എന്ത് ചെയ്യാനാ ആ സമയത്താണ് അള്ളാഹുവിന്റെ പ്രവാചകനെ മോസാനബിയോട് അള്ളാഹു പറഞ്ഞതെന്തെന്നറിയോ എല്ലാ റബിനെ ഏൽപ്പിച്ചോ അള്ളാഹുവിനെ മുഴുവനും നിങ്ങളെ ഇവിടെ ഘട്ടമാണ് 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 ഇവിടെ ഇവിടെ ഈ നമ്മൾ ചെയ്യേണ്ടത് മുന്നിൽ അലറി വിളിക്കുന്ന ചെങ്കടലാണ് ഇപ്പറകിലോ ശത്രുങ്ങനെ ശത്രുക്കൾ ഇങ്ങനെ അവര് ശത്രുക്കൾ പോരാട്ടത്തിന് വേണ്ടിയിട്ട് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അവർ കൃത്യമായി തീരുമാനമെടുത്തുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാ എന്താ നമ്മൾ ചെയ്യുക ആ സമയത്താണ് മോസാ നബി അലിസല തന്റെ ജനതയോട് പറഞ്ഞതും അറിയോ എല്ലാ റബ്ബിനെ ഏൽപ്പിക്കുക എന്നിട്ടോ റബ്ബ് തരുന്ന സമ്മാനം എന്തിനാ നിങ്ങൾ വിഷമിക്കുന്നത് എന്റെ റബ്ബ് വഴി കാണിച്ചു തരും നിമിഷങ്ങൾ ബാക്കിയാണ് പടയെടുത്ത് വരുന്ന ഫിരിന്റെ കൂട്ടര് ഏതാനും നിമിഷങ്ങൾ കഴിയുമ്പോൾ അവരെ പിടിച്ചു വിഴുങ്ങാൻ വേണ്ടി വരുന്നു മുന്നിലോ കടലിന്റെ തിരമാലകൾ ആർ തിരമ്പി വരുന്നു എങ്ങനെ രക്ഷപ്പെടുക നിമിഷങ്ങൾ മാത്രം ബാക്കി എന്തേ മൂസ ഞങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ അള്ളാഹുവിനെ ഏൽപ്പിക്കും മക്കളെ നിങ്ങൾ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ എന്റെ റബ്ബ് എനിക്ക് വഴി കാണിച്ചു തരും എന്റെ റബ്ബെനിക്ക് വഴി കാണിച്ചു തരും എന്റെ അള്ളാഹു എനിക്ക് വഴി കാണിച്ചു തരും ആ സമയത്ത് അള്ളാഹു ഇടപെട്ടു മൂസ മോസനബിയെ നിങ്ങൾ എന്തിനാ വിശമിക്കുന്നത് കൈയിരിക്കുന്ന വഴികൊണ്ട് നിങ്ങൾ ആ ചെങ്കടല്ലം അടിക്കുമോ ചെങ്കടല്ലെന്ന് അടിക്കുമോ അങ്ങനെ മഹാനായ മൂസാ നബി അടിച്ചപ്പോഴാണ് പന്ത്രണ്ട് പാതകൾ ഒരുങ്ങിയത് പന്ത്രണ്ട് പാതകൾ ഒരുങ്ങി ഒന്ന് ചിന്തിച്ചു നോക്ക് മൂസാ നബി അലൈഹലാമിനും പരിവാരങ്ങൾക്കും പോകാൻ വേണ്ടിയിട്ട് അള്ളാഹുത്താല വഴിയൊരുക്കി കൊടുത്തു അള്ളാഹു വഴിയൊരുക്കി കൊടുത്തു അങ്ങനെ മൂസാ നബിയും പരിവാരങ്ങളും അവസാനത്തെ ആളും കടലിൽ ഇറങ്ങി കൃത്യമായി അള്ളാഹു നല്ല പാതയാക്കി കൊടുത്തു ആ പാതയിലേക്ക് ഇറങ്ങി അവരിൽ അവസാന ആളും അങ്ങോട്ട് കേറിയെന്ന് ബോധ്യപ്പെട്ട് ഫിരിഅനിന്റെയും അതിന്റെ പ്രവർത്തകരും അവസാനത്തെ ആളും കടലിൽ ഇറങ്ങി എന്ന് അള്ളാഹുവിന് ബോധ്യപ്പെട്ടപ്പോ അള്ളാഹു പഴയതുപോലെയാക്കി അള്ളാഹു പഴയതുപോലെയാക്കി അപ്പോഴാണ് എന്തുകൊണ്ടാണ് അള്ളാഹു സമാധാനം കൊടുത്തു സമാധാനം കൊടുത്തു ആളുകൾ നൂറൊട്ടകം ഇനാം പ്രഖ്യാപിച്ചു ആരെങ്കിലും മുഹമ്മദിനെയും സിദ്ദീഖിനെയും ജീവനോടെയാണെങ്കിൽ അങ്ങനെ കൊന്നിട്ടാണെങ്കിൽ അങ്ങനെ ആ ശിരസോ അല്ലെങ്കിൽ ജീവനോടെയോ ഞങ്ങളുടെ മുന്നിൽ ഹാജരാക്കുന്നവർക്ക് നൂറ് ഒട്ടകം ഇനം പ്രഖ്യാപിക്കുന്നു ഒന്ന് ആലോചിച്ചോക്കെ നൂറു ഒട്ടകം എന്ന് പറഞ്ഞാൽ അന്ന് അവിടത്തെ പ്രഭുക്കന്മാർക്കും അന്നത്തെ അറബികളിൽ പ്രധാനികൾക്കും മാത്രമേ ഒട്ടകമുള്ളൂ ബാക്കിയുള്ളവർക്കൊക്കെ അങ്ങ് അറ്റം പോയാൽ ഒരു കുതിര അത്രയൊക്കെ തന്നെ ഇന്നൊരു ഒട്ടകം ഇന്നൊരു ബെൻസ് മെഴ്സൻസ് ബെൻസോ അല്ലെങ്കിൽ ബി എൻഡബ്ലിയു അല്ലെങ്കിൽ ഓഡിയോ അല്ലെങ്കിൽ അതിലപ്പുറത്തേക്ക് വില കൂടിയ കോടാന കോടി രൂപ വിലയുള്ള ഏതെങ്കിലും വാഹനങ്ങളോ ഇന്നൊരാൾക്ക് ഉണ്ട് എന്ന് പറയുന്നത് പോലെയാണ് അന്ന് ഒരു അറബിക്ക് ഒട്ടകമുണ്ടെന്ന് പറയുന്നത് ഇത് സാധാരണ ഇന്നോവ അല്ലെങ്കിൽ ഫോർച്യൂണർ ഒക്കെ ഉള്ള ആളുകൾ പോലെയാണ് അന്നത്തെ കുതിരകളുള്ളവര് പിന്നെ ലോക്കൽ ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ഒരു ചെറിയ അംബാസിഡർ ഒരു ചെറിയ മാര്ദിയൊക്കെ ഉള്ള ആളുകളാണ് അന്നത്തെ കഴുതയുള്ളവര് അതാണ് അന്നത്തെ ശൈലി അപ്പോ നൂറ് ഒട്ടകം തരും നിങ്ങൾ ആലോചിച്ച് നോക്കി ഇന്ന് നമ്മളടുത്ത് പറയാണ് നൂറ് മെഴ്സിഡൻസ് ബെൻസ് നമുക്ക് തരാം അല്ലെങ്കിൽ നൂറ് വില കൂടിയ കോടികൾ വിലയുള്ള നൂറ് വാഹനം നിങ്ങൾക്ക് തരും ഒരാളെ പിടിച്ചുകൊണ്ട് വരാൻ ഒരാളല്ല സ്വന്തം വാപ്പാണെങ്കിലും ഉറക്കത്തിൽ പായല് പൊതിഞ്ഞ് നമ്മൾ കൊണ്ട് കൊടുക്കും നൂറ് വണ്ടി കിട്ടിയ പിന്നെ വേറെന്താ പിന്നെ വാപ്പാ പിന്നെ സോപ്പിട്ട് ഒരു വണ്ടി കൊടുത്ത കൊടുത്താൽ ചെയ്യും ഇതല്ലേ നമ്മള് നമുക്ക് യാതൊരു നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആരോടും നമുക്കൊരു ഒരു അനുകമ്പയില്ല പണത്തിന് വേണ്ടി മനുഷ്യൻ ജീവിക്ക പട്ടിക്ക ഈ പട്ടിപ്പന്മാരും ചതിയന്മാരും തന്ത്രശാലികളും സൂത്രശാലികളും ഇവരുടെ പ്രത്യേകത എന്തെന്നറിയോ എന്താന്നറിയോ ഈ തന്ത്രശാലികളുടെ ജോലി അവരുടെ ഒക്കെ യഥാർത്ഥ അവരുടെ ഈ തട്ടിപ്പിന്റെ ആകെ തുക എന്ന് പറയുന്നത് എന്തിനും അള്ളാഹു ഇൻഷാ അള്ളഹ അല്ല മാഷ അല്ല തരും എനിക്ക് എന്റെ റബ്ബുണ്ട് ഇങ്ങനെ പറയുന്നവനൊന്ന് സൂക്ഷിച്ചേക്കണം തട്ടിപ്പിന് വേണ്ടി പറയുന്നവരായിരിക്കും ഒരു ഒരു മനസ്സിലാക്കാനുള്ള തരട്ടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിമിഷം ചിന്തിക്കും നൂറ് ഒട്ടകം നിങ്ങൾക്ക് തരാം നിങ്ങൾ എന്തു വേണം മുഹമ്മദിനെ കൊണ്ടുവാ എന്ന് പറഞ്ഞപ്പോൾ അബൂചകലിന്റെ അബൂലകിന്റെ വാക്ക് കേട്ട് നാടിന്റെ നാനാ ഭാഗങ്ങളിൽ അവിടുത്തെ ജനങ്ങൾ ഓടി പർവതങ്ങളിൽ കയറി അവസാനം മൂന്നര മണിക്കൂർ ഇന്ന് യാത്ര ചെയ്താൽ മാത്രം എത്തിച്ചേരുന്ന നിലത്ത് നിന്ന് ഹൈവേയിൽ നിന്ന് മൂന്നര മണിക്കൂർ യാത്ര ചെയ്താൽ ഇന്ന് എത്തിച്ചേരുന്ന അന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല ഇന്ന് എത്തിച്ചേരുന്ന സൗറുമല ആ സൗറമല സൗറന്ന് പറഞ്ഞാൽ കാള എന്ന ലും താഴെ നിന്ന് നോക്കിയാൽ ഒരു കാള കാളക്കുട്ടി കിടക്കുന്നത് പോലെയാണ് അതിന്റെ കാഴ്ച എന്നാൽ ജബലിനൂർ എവിടെയാണ് മക്കയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് ഇന്ന് ആരോഗ്യമുള്ളവൻ ഒന്നേകാൽ മണിക്കൂർ യാത്ര ചെയ്താൽ മുകളിലെത്തും പ്രകാശിക്കുന്ന പർവ്വതം അത് കാണണമെങ്കിൽ മകുരിബിന് ശേഷം ആ പാറയിൽ പർവ്വതത്തിൽ പർവ്വതത്തിൽ മകുരിബിന് ശേഷം ഒന്ന് കയറണം അപ്പോഴറിയാം ആ പേര് പേരന്വർത്ഥമാണോ ഇല്ലയോ എന്ന് ആ പ്രകാശം തന്നെ ആ സഹോദരങ്ങളെ ജബലിൽ കുറുആാനിറങ്ങിയ പർവ്വതത്തിൽ പിന്നെ പ്രകാശം ഉണ്ടാകാതിരിക്കോ അപ്പോൾ ആ പരിശുദ്ധമായ സൗറമലയുടെ ഉള്ളിൽ ആ യുടെ മുകളിലെ ഒരു ഗുഹയിൽ അള്ളാഹുവിന്റെ ഹബീബ്ദങ്ങളും ഒളിച്ചിരിക്കും അറിയുമല്ലോ വർഷങ്ങൾക്ക് മുമ്പ് തൊട്ടുമുമ്പിൽ ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞിരുന്നു ജനനം മുതൽ മരണം വരെ നിലയിൽ പ്രവാസനം നടത്തി ഞാൻ ഓർക്കുന്നുണ്ട് സഹോദരങ്ങളെ നോക്കുമ്പോൾ ആളുകൾ ഇങ്ങനെ പാറപ്പുറത്ത് കയറി

നീ എന്തിനു ഭയപ്പെടണം അള്ളാഹു വഴി കാണിക്കും എന്ന് പറഞ്ഞു അള്ളാഹു വഴി കാണിച്ചു രക്ഷപ്പെടുത്തി മനസ്സിന് സമാധാനം കൊടുത്തു മനസ്സിന് സമാധാനം കിട്ടി അള്ളാഹു സമാധാനം കൊടുത്തു എന്താ കാരണം വേറെ ഒന്നുമല്ല അല്ല ഉണ്ട് എന്തിനാ മൂന്നാമതായിട്ട് നമ്മൾ രണ്ടുമുള്ള ഈ സ്ഥലത്ത് മൂന്നാമൻ അല്ല ഇല്ലേ എന്തിനാ ശ്രദ്ധിക്കെ പേടിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ മനസ്സിന് കുളിരായി സമാധാനമായി അപ്പൊ റബ്ബിനെ ഏൽപ്പിച്ചപ്പോ സമാധാനം കിട്ടി ഞാൻ വിശദീകരിക്കുന്നില്ല പത്തുമണിക്ക് നമുക്ക് പത്തുമണിക്ക് മുമ്പ് നിർത്തണം കാരണം കർഫ്യൂ ആണ് നിങ്ങൾ നോക്ക് രണ്ടാമതായി നമുക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണ് അല്ലെങ്കിൽ നമുക്ക് രണ്ടാമതായി കിട്ടുന്ന ആ ഒരു സമ്മാനം എന്താണ് ശക്തിയാണ് നമ്മളെ തവക്കുൽ ചെയ്താൽ അള്ളാഹു തരുന്നത് ശക്തിയാണ് എങ്ങനെ അഹിസാബ് എന്ന പേരുള്ള ഒരു അധ്യായമുണ്ടല്ലോ അതിന്റെ അർത്ഥ സഖ്യകക്ഷികളെന്നാണ്

പാതകുമില്ല ഇമാനനവ തസ്ലീമാ സഹോദരങ്ങളെ മോമിനീങ്ങൾ ഈ അഹിസാബിനെ കണ്ടപ്പോൾ എല്ലാ സഖ്യകക്ഷികളും കൂടെ അങ്ങ് കൂടി അങ്ങനെയാണല്ലോ ഇസ്ലാമിനെതിരെ വരുന്നത് എല്ലാ ചെറുപാർട്ടികളും കൂടി അങ്ങ് ഒന്നിക്കൂ എല്ലാ സംഘടനയും അങ്ങൊന്നിക്കും ഇസ്ലാമിനെതിരെ കടിച്ചു കീറാൻ വേണ്ടി വരൂ അങ്ങനെ വന്നപ്പോൾ അവർ പറഞ്ഞു ഇതെന്റെ അള്ളാഹു പറഞ്ഞതാണിത് റസൂലും പറയുന്നത് സത്യമാണ് എന്താ അള്ളാഹും പറഞ്ഞത് എല്ലാവരും നിങ്ങളെ കടിച്ചു വരുമെന്ന് കണ്ടപ്പോൾ അവർക്ക് അള്ളാഹു കൂട്ടിക്കൊടുത്തു ശത്രുക്കളെ കണ്ടപ്പോഴൊക്കെ അവർക്ക് ഈമാൻ കൂടെ ചെയ്തത് നമ്മുടെ ഈമാൻ ആകെ ചോർന്നു പോയി കൊണ്ടിരിക്ക ശത്രുക്കൾ നമുക്കെതിരെ തിരിയുന്നു നമുക്ക് നമുക്കെതിരെ ആളുകൾ കൂടുന്നു നമ്മൾ ന്യൂനപക്ഷമാണ് ഭൂരിപക്ഷം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു എന്ന് കാണുമ്പോ നമുക്ക് എന്താണ് ഇല്ല ഈമാന മാന കൂടണം മാങ്കൂടണം കൂടണം മാങ്കൂടണം നമ്മുടെ ഈ മാ ചോർന്നു പോകാൻ പാടില്ല അതുകൊണ്ട് ശക്തി അള്ളാഹു നമുക്ക് തരുന്നു പിന്നെ അള്ളാഹു നമുക്ക് തരുന്നത് പ്രതാപമാണ് നമ്മൾ െമേൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് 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 തരുന്നത് തരുന്നത് പ്രതാപമാണ് അള്ളാഹു ആഭിജാത്യമാണ് അത് നമ്മുടെ ജീവിതത്തിൽ ഒരു പവറായി വെക്കാൻ പറഞ്ഞത് ആരാണോ പടച്ചവന്റെ അവൻ അസീസ് എന്ന് പറയാൻ കാരണം അള്ളാഹു വരമേൽപ്പിക്കുന്നവനെ അസീസാക്കും അവൻ ഉന്നതിയിലെത്തിക്കും ഒരു ഭരണാധികാരി ഒരു മഹാന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു അല്ല അദ്ദേഹത്തിന്റെ വേഷഭൂഷാദികൾ കണ്ടപ്പോ ചോദിച്ചു അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ പണമോ എന്തെങ്കിലും പണോ അല്ല ആവശ്യമുണ്ടോ ഉണ്ടോ അങ്ങ് ഞാൻ തരാം അപ്പൊ മഹാൻ പറഞ്ഞ എന്താണെന്നറിയോ എടോ ദുനിയാവ് ഇന്ന് വരെ ഞാൻ എന്റെ റബ്ബിനോട് പോലും ചോദിച്ചിട്ടില്ല പിന്നെയാണോ നിന്റെ അടുത്ത് ചോദിക്കുന്നത് ദുനിയാവ് ഞാൻ എന്റെ റബ്ബിനോട് പോലും ചോദിച്ചിട്ടില്ല പിന്നെയാണോ നിന്നോട് ചോദിക്കുക എനിക്കത് വേണ്ട എന്ന് പറഞ്ഞു ഞാൻ എൻറെ റബ്ബിനാണ് പരമേൽപ്പിച്ചിരിക്കുന്നത് അതുകൊണ്ടാണല്ലോ നമ്മുടെ അള്ളാഹുവിന്റെ റസൂല് എന്താണ് ഒരു പരീക്ഷണം ഒരാൾക്ക് വരുമ്പോ നമുക്ക് എന്തെങ്കിലും പരീക്ഷണം ഒക്കെ വന്നാൽ ജനങ്ങളോട് നമ്മൾ അത് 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 നടന്നാൽ നടക്കാതിരിക്കാൻ സാധ്യതയുണ്ട് നടക്കൂല നമ്മളെ എത്ര നല്ല ആളുകൾ എടുത്ത് ചെന്ന് ചോദിച്ചാലും അത് നടക്കാതിരിക്കാനേ വഴിയുള്ളൂ ഒരിക്കലും അത് നടന്നു എന്ന് വരില്ല നേരെ മറിച്ച് മുന്നിൽ ഇറക്കി വെച്ചാൽ സമ്മാനിക്കുന്നു ഒരു പെട്ടെന്ന് തന്നെ അവൻ കൊടുക്കുന്നു ആജിലി അല്ലെങ്കിൽ അവന് മരണം കൊടുക്കൂ ഒരിക്കലും ഒരിക്കലും അള്ളാഹോവനായിട്ട് പരീക്ഷിക്കില്ല അള്ളാഹോന് വേണ്ടത് എന്താണോ അതവിടെ കൃത്യമായിട്ട് കൊടുക്കും എത്ര ആളുകൾക്കാണ് സങ്കടം വന്നുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിൻ്റെ എടുക്കൽ അതിനുള്ള വഴിയില്ലേ അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സർവ കാര്യങ്ങളും അള്ളാഹുവിനെ ഭരമേൽപ്പിക്കാൻ നമുക്ക് കഴിയണം പരമേൽപ്പിക്കാൻ നമുക്ക് കഴിയണം ആ പരമേൽപ്പിക്കൽ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഹൃദയത്തിന്റെ ഒരു അമലായി മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കണം അള്ളാഹു നമ്മുടെ കാര്യങ്ങളൊക്കെ പരിഹരിക്കും അല്ലാഹു നമ്മളെ പരിഗണിക്കും ആ ഒരു നല്ല വിശ്വാസികൾ നമ്മളെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ